വിദ്യാഭ്യാസ സ്ഥാപനം എന്നാൽ ഏതൊക്കെ പെടുമെന്നാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. വിദ്യാഭ്യാസ സ്ഥാപനം എന്നാൽ കലാലയങ്ങളിൽ സർക്കാർ ഗസറ്റിൽ വിജ്ഞാപനപ്പെടുത്തിയ വിവരപ്പെട്ടതുമായ സംസ്ഥാന നിയമസഭ പാസാക്കിയ നിയമത്തിന് കീഴിൽ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയുടെ കീഴിലോ മറ്റേതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തപ്പെടുന്ന സ്ഥാപനങ്ങളെയോ അല്ലെങ്കിൽ സ്കൂള്, കോളേജ്, പോളിടെക്നിക്, വ്യവസായ പരിശീലന കേന്ദ്രം, വ്യവസായ പരിശീലന സ്ഥാപനം, നല്ല കലകൾക്കായുള്ള കോളേജുകൾ, സംഗീത കോളേജുകൾ, സാങ്കേതിക വിദ്യാഭ്യാസ കോളേജുകൾ, ആയുർവേദ കോളേജുകൾ, ഹോമിയോപ്പതി കോളേജുകൾ, ദന്തൽ കോളേജുകൾ, നേഴ്സിംഗ് കോളേജുകൾ, നേഴ്സിംഗ് പരിശീലന സ്കൂളുകൾ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നതിൽ എന്നാൽ school, college, polytechnic, industrial centre, industrial training institute, finance കോളേജുകൾ, സംഗീത കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ, മെഡിക്കൽ കോളേജുകൾ, Ayurveda college, homeopathy college, dental college, nursing college, nursing training college, health visitors training കോളേജുകൾ, കേരള കാർഷിക സർവകലാശാലയുടെ നിയന്ത്രണത്തിലുള്ള കോളേജുകളെല്ലാം സംസ്ഥാന നിയമസഭയുടെ നിയമനിർമ്മാണ സഭയുടെ ഒരാക്ടിൻ കീഴിൽ രൂപീകരിക്കപ്പെട്ട ഏതെങ്കിലും സർവകലാശാലയുടെ നിയന്ത്രണത്തിന് കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങളും കോളേജുകളും കാലാകാലങ്ങളിൽ സർക്കാർ ഗസറ്റിൽ വിജ്ഞാപനം മൂലം പ്രത്യേകം പറയാവുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മറ്റെന്തെങ്കിലും സ്ഥാപനങ്ങളും എന്നർത്ഥമാക്കുന്നു. അപ്പൊ വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഈ പുസ്തകത്തിൽ തന്നെ വളരെ ബ്രോഡായിട്ടൊരു ലിസ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അത് വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് പറഞ്ഞാൽ പ്രത്യേകം എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അടുത്ത വിദഗ്ധ ഏജൻസി, അവിടെയാണ് എക്സ്പ്ലനേഷൻ കൂടുതൽ വേണ്ടത്. വിദഗ്ധ ഏജൻസി എന്താണ്? വിജിലൻസ് സെല്ലിൽ വിജിലൻസ് ഓഫീസറായി പ്രവർത്തിക്കുന്ന ഡെപ്യൂട്ടി ഡയറക്ടറുടെ നരവംശാസ്ത്രം കൃത്താസിലാണ് കേട്ടോ അത്. വിദഗ്ധ ഏജൻസി നരവംശാസ്ത്ര ഡയറക്ടർ, ഡെപ്യൂട്ടി ഡയറക്ടർ നിയന്ത്രണത്തിന് കീഴിലുള്ള പട്ടികജാതികളുടെയും പട്ടിക ഗോത്രങ്ങളുടെയും ഗവേഷണത്തിന്റെ പരിശീലനവും വികസനവും പഠനത്തിന്റെയും ചുമതലയുള്ള സർക്കാർ പട്ടികജാതി പട്ടികവർഗ ഗോത്രവർഗ വികസന വകുപ്പിന്റെ കേരള പട്ടികജാതി പട്ടിക ഗോത്ര ഗവേഷണ പരിശീലന പഠന ഇൻസ്റ്റിറ്റ്യൂട്ട് കിർത്താഡ്സ്. അതാണ് ഞാൻ ഇത് തുടങ്ങിയപ്പോഴേ കിർത്താഡ്സ് എന്ന് പറഞ്ഞു. നരവംശാസ്ത്ര വിഭാഗത്തിൽപ്പെടുന്ന ഒമ്പതാം വകുപ്പിലെ ഒന്നാം ഉപവകുപ്പ് പ്രകാരം നൽകപ്പെട്ട അധികാരവും ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഏജൻസിയെയാണ് വിദഗ്ധ ഏജൻസി എന്ന് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. വിദഗ്ധ ഏജൻസി എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിലങ്ങ് പറഞ്ഞാൽ മതി. കേരളത്തിലെ ജാതി സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിദഗ്ധ ഏജൻസി കിർത്താസാണ്. അവസാനത്തെ അതോറിറ്റി. അവിടെ എച്ച് സർക്കാർ എന്ന കേരള സർക്കാർ എന്ന് മാത്രമേ അർത്ഥമുള്ളൂ, കേന്ദ്ര സർക്കാർ എന്നിവിടെ അർത്ഥമില്ല.
തദ്ദേശ അധികാര സ്ഥാപനം എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ പഞ്ചായത്തി രാജ് ആക്ടിലെയും അല്ലെങ്കിൽ അതത് നഗര സംഗതി പോലെ കേരള മുനിസിപ്പാലിറ്റി ആക്ടിലെയും നിർവചിച്ചിട്ടുള്ള ഒരു തദ്ദേശ അധികാര സ്ഥാപനമാണ്. അപ്പൊ കോർപ്പറേഷനോ? കോർപ്പറേഷൻ ഏതിലാണ് നിർവചിക്കപ്പെട്ടുള്ളത്? കേരള മുനിസിപ്പാലിറ്റി ആക്ടിലാണ് കോർപ്പറേഷനെ കുറിച്ച് നിർവചിച്ചിട്ടുള്ളത്. കോർപ്പറേഷൻ എന്നാൽ എന്താ അർത്ഥം? മുനിസിപ്പൽ കോർപ്പറേഷൻ എന്നാണ് കോർപ്പറേഷനെ പറയുന്നത്. മുനിസിപ്പാലിറ്റിയെ മുനിസിപ്പാലിറ്റി എന്നും പറയും, കോർപ്പറേഷൻ എന്ത് പറയും? മുനിസിപ്പൽ കോർപ്പറേഷൻ എന്ന് പറയും. ഓക്കെ, അടുത്ത വിജ്ഞാപനം. വിജ്ഞാപനം എന്നാൽ എന്ത്? വിജ്ഞാപനം എന്നതിന് ഗസറ്റിൽ പ്രസിദ്ധപ്പെടുത്തിയ വിജ്ഞാപനം എന്നർത്ഥമാകുന്നു. വിജ്ഞാപനം എന്നതിന് കേരള ഗസറ്റിൽ പെടുത്തിയ വിജ്ഞാപനം എന്നാണ് അർത്ഥമാകുന്നത്. വിജ്ഞാപനം എന്നാൽ കേരള ഗസറ്റിൽ പെടുത്തിയ വിജ്ഞാപനം എന്നാണ് അർത്ഥമാകുന്നത്. ഓക്കെ, നിർണയിക്കപ്പെട്ട.